അതൊക്കെ ഒരുപാട് പേരുടെ എന്താണ് നെറ്റിയിൽ ഫ്രൗൺ കൊണ്ടുവന്നിട്ടുണ്ട്, പിരികം പുരികം ചുളിഞ്ഞിട്ടുണ്ട് പലരുടെ. ഒരു പിരിമുറുക്കം എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഒരു സീലിയൻ ഫീച്ചർ. എനിക്ക് തോന്നുന്നു ഞാൻ വർത്താനം പറഞ്ഞ് പറഞ്ഞ് പടത്തിനെ കുറിച്ച് പറഞ്ഞ് ഇവിടെയും ആ ഒരു പിരിമുറുക്കമുണ്ട്. പക്ഷേ സ്വാതന്ത്ര്യം, അതിൻ്റെ സുഖം, അത് നമ്മൾ പറവകളുടെ ഫ്ലൈറ്റ് മോഡാണ് എപ്പോഴും, അല്ലേ? ആരുമില്ല, മതിൽ കെട്ടുകളില്ല, അതിർവരമ്പുകളില്ല, എവിടെ വേണമെങ്കിലും പറക്കാം, എവിടെ വേണമെങ്കിലും ജനിക്കാം, എവിടെ വേണമെങ്കിലും ഭക്ഷണം കണ്ടെത്താം എന്ന് മാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യം, എന്ന് മാത്രമാണ് അവരുടെ പ്രാപ്തി. അതുപോലെ മനുഷ്യർക്കും ആഗമ ആകണം എന്നാഗ്രഹിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരുപാട് നടന്മാരുണ്ട്. ശ്രീ എം ജി ആറിൻ്റെ ആയിരത്തിലൊരുവൻ സിനിമയിലെ ഒരു പാട്ടാണ് നമുക്ക് we should all get liberated. അപ്പോൾ ആ ലിബറേഷനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പാട്ട് ഞാനിവിടെ പാടാം. ഒരു അക്കമ്പനിമെൻ്റ് ഒക്കെ ഇല്ലാത്തത് കൊണ്ട് എത്രമാത്രം അത് ഇംപ്രസീവ് ആവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങളൊക്കെ ഈ പാട്ട് പോയി ഒന്ന് യൂട്യൂബിലിട്ടൊന്ന് കേൾക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രമിക്കാം. அதோ அந்த பறவை போல பாட வேண்டும், இதோ இந்த அலைகள் போல ஆட வேண்டும். அதோ அந்த பறவை போல பாட வேண்டும், இதோ இந்த அலைகள் போல ஆட வேண்டும். ஒரே வானிலே ஒரே மண்ணிலே, ஒரே வானிலே ஒரே மண்ணிலே, ஒரே கீதம் உரிமை கீதம் பாடுவோம்.
ഈ സിനിമയിലാവും അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ സുരേഷ് ചേട്ടനെ ആഘോഷിച്ചിട്ടുള്ള ഒരുപാട് ഡയലോഗുകളുണ്ട്. സുരേഷ് ചേട്ടന് ഇഷ്ടമുള്ള dialogue, we are okay with it.
പുല്ല്. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാല് നേരം വെട്ടി വിഴുങ്ങി ഏമ്പക്കം വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അവന്റെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലുള്ള പരമനാറികൾക്ക് നായ എന്ന പേര് ചേരുന്നു, എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran, just remember that.
It's been years, പക്ഷേ ഈ ഒരു ഡയലോഗ് കേൾക്കുമ്പോൾ സ്പെഷ്യലി ഓൺ സ്റ്റേജ് എനിക്ക് ഞാനിപ്പോ ചെക്ക് ചെയ്താൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഗൂസ് ബംപ്സ് ഉണ്ടാവും, right?
Thank you, thank you, thank you Suresh ചേട്ടാ. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഇത് ഷൂട്ടിനിടയ്ക്ക് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഒരുപാട് തവണ ഞാൻ സുരേഷ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ തവണ സുരേഷ് ചേട്ടൻ ഈ ഒരു ഡയലോഗ് വേറെ ഒന്നും രണ്ടും കേൾപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് തവണ ഞാനിത് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സുരേഷ് ചേട്ടൻ്റെ മുഖത്ത് നിന്ന് തന്നെ ആ ഡയലോഗ് കേൾക്കുക എന്ന് പറയുന്ന ഒരു ഫാൻ ബോയ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഒരു ഒരു കാര്യം കൂടെ, ഇത് ഈ സിനിമയുടെ സമയത്ത് ഞാൻ സുരേഷ് ചേട്ടനെ കണ്ടുമുട്ടിയ സമയത്ത് സുരേഷോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജീവിതത്തിൽ അമ്മയായും പെങ്ങളായും സഹോദരിയായും കൂട്ടുകാരിയായും അപ്പച്ചിയായും അല്ലെങ്കിൽ അമ്മൂമ്മയായും ഒരുപാട് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, കാമുകിമാരുമായിട്ടൊക്കെ. എന്നാൽ അവരോടൊക്കെ എത്രത്തോളം നീതി പുലർത്താൻ സാധിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അതിനെല്ലാം ഒരു സമർപ്പണമായിരിക്കും എൻ്റെ ഈ ജാനകി എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. Thank you, thank you.
That's really beautiful. And uh, Praveen ചേട്ടൻ, നമ്മളിവിടെ we are all here for the audio launch. And our audio launch, we have the automated disc all set. അപ്പോ സുരേഷ് ചേട്ടൻ അത് റിവീൽ ചെയ്യുന്നതിന് മുൻപ് ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്.